എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു പ്രയാസം തന്നിട്ടുണ്ടെങ്കിൽ ആ പ്രയാസങ്ങൾ മാറാൻ, ആ രോഗം മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ അതിനുള്ള മരുന്ന് വെച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു പ്രയാസം തന്നിട്ടുണ്ടെങ്കിൽ ആ പ്രയാസങ്ങൾ മാറാൻ, ആ രോഗം മാറാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ അതിനുള്ള മരുന്ന് വെച്ചിട്ടുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനുള്ള മരുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, അതിനുള്ള മരുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്.
അത് നമ്മൾ കണ്ടുപിടിക്കണം, അത് നമ്മൾ തേടിപ്പിടിക്കണം.
അത് നമ്മൾ കണ്ടുപിടിക്കണം, അത് നമ്മൾ തേടിപ്പിടിക്കണം.
ചിലപ്പോൾ ദിക്റിലൂടെ ആയിരിക്കും, ചിലപ്പോൾ മരുന്നിലൂടെ ആയിരിക്കും, ചിലപ്പം ആരെങ്കിലും ദുആയിലൂടെ ആയിരിക്കും നമ്മളെ രോഗങ്ങൾ മാറുന്നത്, നമ്മളെ പ്രയാസങ്ങൾ മാറും, നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറുന്നത്.
ചിലപ്പോൾ ദിക്റിലൂടെ ആയിരിക്കും, ചിലപ്പോൾ മരുന്നിലൂടെ ആയിരിക്കും, ചിലപ്പം ആരെങ്കിലും ദുആയിലൂടെ ആയിരിക്കും നമ്മുടെ രോഗങ്ങൾ മാറും, നമ്മളെ പ്രയാസങ്ങൾ മാറും, നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന സമ്മാനം എന്താണെന്നറിയുമോ?
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന സമ്മാനം എന്താണെന്നറിയുമോ?
അള്ളാഹുവേ, അത് വല്ലാത്ത സമ്മാനമാണ്.
അത് വല്ലാത്ത സമ്മാനമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ,
എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുക.
എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. 70 തരം പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റിത്തരുമെന്ന് പറഞ്ഞൊരു സമ്മാനമുണ്ട് കേട്ടോ.
70 തരം പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റിത്തരുമെന്ന് പറഞ്ഞൊരു സമ്മാനമുണ്ട് കേട്ടോ.
70 തരം പ്രയാസങ്ങളാ അല്ലാഹു തആല മാറ്റിക്കൊടുക്കുന്നത്.
70 തരം പ്രയാസങ്ങളാ അല്ലാഹു തആല മാറ്റിക്കൊടുക്കുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, 70 തരം പ്രയാസങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന വേദനകളുണ്ടല്ലോ, വിഷമങ്ങളുണ്ടല്ലോ, പ്രയാസങ്ങളുണ്ടല്ലോ, ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
70 തരം പ്രയാസങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന വേദനകളുണ്ടല്ലോ, വിഷമങ്ങളുണ്ടല്ലോ, പ്രയാസങ്ങളുണ്ടല്ലോ, ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്ന് പറഞ്ഞ 70-ൽ പരം പ്രയാസങ്ങൾ മാറുന്ന ഒരു മരുന്നൊരു ദിക്റാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്.
സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്ന് പറഞ്ഞ 70-ൽ പരം പ്രയാസങ്ങൾ മാറുന്ന ഒരു മരുന്നൊരു ദിക്റാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
എല്ലാവരും ഒരു 3 സലാത്ത് ചൊല്ലിക്കേ.
എല്ലാവരും ഒരു 3 സലാത്ത് ചൊല്ലിക്കേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം,
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്
യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്റുണ്ടല്ലോ, നിന്റെ ജീവിതത്തിൽ അള്ളാഹുവെ ഒരു ദിവസം വരാനിരിക്കുന്ന,
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറയാൻ പോകുന്നല്ലോ, നിന്റെ ജീവിതത്തിലെ അല്ലാഹുവേ ഒരു ദിവസം വരാനിരിക്കുന്ന,
ഒരു വർഷത്തിലല്ല, ഒരാഴ്ചയിലല്ല, 2 ദിവസത്തിലല്ല, ഒരു ദിവസം വരാനിരിക്കുന്ന 70 പ്രയാസങ്ങള് അള്ളാഹു തട്ടിമാറ്റുമെന്ന് പറഞ്ഞ പരിശുദ്ധമായ ദിക്റാ.
ഒരു വർഷത്തിലല്ല, ഒരാഴ്ചയിലല്ല, 2 ദിവസത്തിലല്ല, ഒരു ദിവസം വരാനിരിക്കുന്ന 70 പ്രയാസങ്ങള് അല്ലാഹു തട്ടിമാറ്റുമെന്ന് പറഞ്ഞ പരിശുദ്ധമായ
നിന്റെ അതാ ഒരു ദിവസമുണ്ടല്ലോ, നാളെ അതാ എഴുന്നേൽക്കുന്ന സമയോ, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ദിക്ർ നീ ചൊല്ലിക്കഴിഞ്ഞാൽ നാളെ നിന്നിലേക്ക് വരുന്ന 70 പ്രയാസങ്ങള്, നിന്റെ ബുദ്ധിമുട്ടുകള്, നിന്റെ സങ്കടങ്ങള്, നിന്റെ ആപത്തുകള്, നിന്റെ കടയുമായി, നിന്റെ വീടുമായി, നിന്റെ മക്കളുമായി, നിന്റെ സ്ഥാപനവുമായി, നിന്റെ വാഹനവുമായി എന്തൊക്കെ പ്രയാസങ്ങൾ നാളെ ഒരു ദിവസം നിനക്ക് വരാനുണ്ടോ, അതല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം വരാനുണ്ടോ, അങ്ങനെ ഒരു ദിവസത്തെ 70 പ്രയാസങ്ങൾ അല്ലാഹു തആല തട്ടിക്കളയുന്ന ഒരു ദിക്റാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു തരുന്നത്. നിനക്ക് ചെല്ലാൻ പറ്റുമോ പ്രിയപ്പെട്ട ഉമ്മ? നിനക്ക് ചെല്ലാൻ പറ്റുമോ പ്രിയപ്പെട്ട ബാപ്പ? നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ സഹോദരങ്ങളെ? അല്ലാഹു സുബ്ഹാനഹു വ തആല 70 പ്രയാസങ്ങൾ മാറ്റിത്തരുമെന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ ദിക്ർ. ഈ ദിക്ർ ഒരാള് സുബഹി നിസ്കാരത്തിന് ശേഷം 3 തവണ ചൊല്ലിയാൽ അല്ലാഹു തആല 70 തരം പ്രയാസങ്ങൾ അല്ലാഹു മാറ്റിത്തരുന്നതാണ്. കേട്ടോ എന്റെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, അതാ പഠിച്ചു വെച്ചോ. ഏതാണ് ആ ദിക്റെന്നറിയുമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക ഫീഹി. എങ്ങനെ ഒരു വട്ടം കൂടി കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക ഫീഹി. ഈ പരിശുദ്ധമായ ദിക്റുണ്ടല്ലോ, ഒരാൾ അതാ സുബഹി നിസ്കാരത്തിന് ശേഷം, സുബഹിക്ക് ശേഷം 3 തവണ, 30 തവണയല്ല ഉമ്മ, 50 തവണയല്ല വാപ്പാ, മടി വിചാരിക്കല്ലേ, 3 തവണ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദിവസം അവനിലേക്ക് വരാൻ പോകുന്ന 70 പ്രയാസമുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹു തട്ടിക്കളയുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതാ ഒരാളുടെ ഏറ്റവും വലിയ പ്രയാസം എന്താ? പ്രയാസങ്ങളിൽ എണ്ണപ്പെട്ട ഏറ്റവും വലിയ പ്രയാസത്തിൽപ്പെട്ട ഒരു പ്രയാസം എന്താണെന്നറിയുമോ? ടെൻഷനാണ്, ടെൻഷനാണ്. സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യന് ടെൻഷൻ വന്നു കഴിഞ്ഞാ പിന്നെ അവനൊരു നിയന്ത്രണമുണ്ടാവൂല. അവൻ എന്താ ചെയ്യുന്നേന്ന് അവന് തന്നെ ബോധമുണ്ടാകൂല. പഠിക്കാനിരുന്നാ മനസ്സിലാവൂല, ജോലിക്ക് പോയാ അതിനുള്ള ശ്രദ്ധയുണ്ടാവൂല, വണ്ടി ഓടിക്കുമ്പോ അത് ശ്രദ്ധയുണ്ടാവൂല. അങ്ങനെ എന്ത് ചെയ്താലും ശ്രദ്ധയില്ലാതെ പോകുന്ന ഏറ്റവും വലിയൊരു പ്രയാസമാണ് ടെൻഷൻ. ആ ടെൻഷൻ അല്ലാഹു തആല ഈ ദിക്ർ ചൊല്ലുന്നവന് ആ ദിവസം അല്ലാഹു കൊടുക്കില്ലെന്ന് ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ദിക്ർ വലിയ ഗൗരവമുള്ള ദിക്റാണ്, വലിയ പ്രാധാന്യമുള്ള ദിക്റാണ്.
ഗൗരവമുള്ള ദിക്റാണ്, പ്രാധാന്യമുള്ള ദിക്റാണ്.
മാഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒന്ന് ചെയ്താൽ മതി, 3 തവണ ചെയ്താൽ മതി, 3 തവണ.
മാഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒന്ന് ചെയ്താൽ മതി, തവണ ചെയ്താൽ മതി, 3 തവണ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
ഒരു ദിവസത്തെ 70 പ്രയാസങ്ങൾ തട്ടിക്കളയുന്ന, അതിലെ ഏറ്റവും വലിയ പ്രയാസം എന്താ?
ഒരു ദിവസത്തെ 70 പ്രയാസങ്ങൾ തട്ടിക്കളയുന്നു. അതിലെ ഏറ്റവും വലിയ പ്രയാസം ടെൻഷൻ ആ ദിവസം അല്ലാഹു കൊടുക്കൂല.
ടെൻഷൻ. ടെൻഷൻ ആ ദിവസം അവൻ അല്ലാഹു തആല കൊടുക്കൂല. അങ്ങനെ വലിയ വലിയ പ്രയാസങ്ങൾ, 70 പ്രയാസങ്ങൾ.
അങ്ങനെ വലിയ വലിയ പ്രയാസം, 70 പ്രയാസം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ദിവസത്തിൽ 70 പ്രയാസങ്ങൾ അള്ളാഹു തട്ടിമാറ്റുന്ന ഒരു ദിക്റാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഒരു ജീവിതത്തിന്റെ ഒരു ദിവസത്തിൽ 70 പ്രയാസങ്ങൾ അല്ലാഹു തട്ടിമാറ്റുന്ന ഒരു ദിക്റാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക ഫീഹി.
എന്റെ പ്രിയപ്പെട്ടവരെ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക ഫീഹി.
ഈ ദിക്ർ ഒരാൾ സുബഹിക്ക് ശേഷം 3 തവണ ചൊല്ലിയാൽ അള്ളാഹുവെ അവനിലേക്ക് വരുന്ന ആ ദിവസത്തെ 70 ആപത്തുകൾ, 70 പ്രയാസങ്ങൾ, 70 പ്രതിസന്ധികൾ അള്ളാഹു തട്ടിക്കളയുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഈ ദിക്ർ ഒരാൾ സുബഹിക്ക് ശേഷം 3 തവണ ചൊല്ലിയാൽ അല്ലാഹുവേ അവനിലേക്ക് വരുന്ന ആ ദിവസത്തെ 70 ആപത്തുകൾ, 70 പ്രയാസങ്ങൾ, 70 പ്രതിസന്ധികൾ അള്ളാഹു തട്ടിക്കളയുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് സ്ക്രീനിൽ കാണിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് സ്ക്രീനിൽ കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം.
ഇൻഷാ അല്ലാഹ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം.
ഇൻഷാ അല്ലാഹ് ഇത് ഇന്നെന്തായാലും കാണിക്കാൻ കഴിയില്ല, അതിന് എഴുതി വെച്ചിട്ടില്ല.
ഇൻഷാ അല്ലാഹ് ഇന്നെന്തായാലും കാണിക്കാൻ കഴിയില്ല, എഴുതി വെച്ചിട്ടില്ല.
ഇത് ഞാൻ ഇന്നിപ്പോൾ പെട്ടെന്ന് എടുത്ത് നോക്കിയൊരു വിഷയമാണ്.
ഇത് ഞാൻ ഇന്നിപ്പോ പെട്ടെന്ന് എടുത്ത് നോക്കിയൊരു വിഷയമാണ്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ കാണിക്കാം.
അപ്പൊ ഇൻഷാ അല്ലാഹ് നാളെ കാണിക്കാം.
അതല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഇൻഷാ അല്ലാഹ് ആ ദിക്ർ സെൻഡ് ചെയ്യും.
അതല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഇൻഷാ അല്ലാഹ് ആ ദിക്ർ സെൻഡ് ചെയ്യും.
അപ്പോൾ കുറേ ആൾക്കാർ ഉസ്താദ് ഞങ്ങൾ ഗ്രൂപ്പിലില്ല.
അപ്പോൾ കുറേ ആൾക്കാർ ഉസ്താദ് ഞങ്ങൾ ഗ്രൂപ്പിലില്ല.
ഗ്രൂപ്പ് എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് എല്ലാ ദിവസവും നമ്മുടെ മജ്‌ലിസിൻ്റെ ലിങ്കുകൾ വരുന്ന കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്.
ഗ്രൂപ്പ് എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് എല്ലാ ദിവസവും നമ്മുടെ മജ്‌ലിസിന്റെ ലിങ്കുകൾ വരുന്ന കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, ആർക്ക് വേണമെങ്കിലും അതിൽ ജോയിൻ ആവാം.
ആർക്ക് വേണമെങ്കിലും അതിൽ ജോയിൻ ആവാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ലിങ്കുകളും ഇങ്ങനെയുള്ള നല്ല നല്ല ദിക്റുകളും ഒക്കെ ആ ഗ്രൂപ്പിൽ വരും ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് ലിങ്കുകളും ഇങ്ങനെയുള്ള നല്ല നല്ല ദിക്റുകളും ഒക്കെ ആ ഗ്രൂപ്പിൽ വരും ഇൻഷാ അല്ലാഹ്.
അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇൻഷാ അല്ലാഹ് കൊടുക്കും.
അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇൻഷാ അല്ലാഹ് കൊടുക്കും.
അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആക്കാൻ പറ്റും.
അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആക്കാൻ പറ്റും.
കൻസുൽ ജന്നയുടെ എല്ലാ ഡീറ്റെയിൽസുകളും അറിവുകളും നിങ്ങളിലേക്ക് എത്തും ഇൻഷാ അല്ലാഹ്.
കൻസുൽ ജന്നയുടെ എല്ലാ ഡീറ്റെയിൽസുകളും അറിവുകളും നിങ്ങളിലേക്ക് എത്തും ഇൻഷാ അല്ലാഹ്.
അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണം.
പ്രിയപ്പെട്ടവരെ, അപ്പൊ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണം.
ഓക്കെ, ഇൻഷാ അല്ലാഹ്.
ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇന്നത്തെ സമ്മാനം ഇഷ്ടപ്പെട്ടല്ലോ, അൽഹംദുലില്ലാഹ്.
ഇന്നത്തെ സമ്മാനം ഇഷ്ടപ്പെട്ടല്ലോ, അൽഹംദുലില്ലാഹ്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ.
അള്ളാഹു ബറക്കത്ത് നൽകട്ടെ.
നിങ്ങൾക്ക് സന്തോഷമല്ലേ?
നിങ്ങൾക്ക് സന്തോഷമല്ലേ?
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 പറയൂ.
പറയൂ.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു സ്വീകരിക്കും.